ഇതാണ് ചാത്തന്നൂർ ചേന്നമത്ത് മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവമാണ് അഞ്ച് ദിനങ്ങളിലായി മഹാശിവരാത്രി നാൾ വരെ നടത്തപ്പെടുന്നത്. ഇന്ന് പൊങ്കാല നിവേദ്യ സമർപ്പണമാണ്. നാടിൻ്റെ നാനാതുറകളിൽ നിന്നും ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടുകൂടി എത്തിച്ചേർന്ന് മൺകലങ്ങളിൽ ദേവിക്ക്, പാർവതീ ദേവിക്ക് സമർപ്പിക്കുന്ന പൊങ്കാല നിവേദ്യത്തിൻ്റെ ചടങ്ങാണ് ഈ കാണുന്നത്. നിരവധിയായ ഭക്തജനങ്ങളാണ്. തൊട്ടുപിറകിലായി തന്നെ ആ വയലേലകളും മറ്റും നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും. പ്രകൃതി സുന്ദരമായ പ്രദേശമാണ്. എപ്പോഴും ഇങ്ങനെ കാറ്റ്, മന്ദമാരുതൻ എന്ന് വേണമെങ്കിൽ പറയാം. മനോഹരമായ ഒരു അന്തരീക്ഷമൊരുക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ, പൊങ്കാല അടുപ്പുകളിലേക്ക് ആ കാറ്റിങ്ങനെ എത്തിച്ചേർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ വിവിധ ഇനങ്ങളായ പരിപാടികളാണ് അവതരിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇതൊരു പുണ്യ പുരാതന ക്ഷേത്രം കൂടിയാണ്. ഇന്നിവിടെ പൊങ്കാല സമർപ്പണത്തിന് സാന്നിധ്യങ്ങളും കൊണ്ട് മംഗളമാക്കുവാനായി ഒരു വിശേഷപ്പെട്ട അതിഥി എത്തിച്ചേർന്നിട്ടുണ്ട്. ടെലിഫിലിമുകളിലൂടെയും സീരിയലിലൂടെയുമൊക്കെ പ്രശസ്തയായ പ്രശസ്ത സിനിമാ സീരിയൽ താരം മഞ്ജു വിജീഷാണ് ഇന്ന് പൊങ്കാല സമർപ്പിച്ച ഭക്തജനങ്ങൾക്ക് സെറ്റ് സാരി സമ്മാനമായി നൽകുന്നതും ഈ പൊങ്കാല ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചതും.
ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. എല്ലാ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ചേന്നമത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ നടന്ന പൊങ്കാല മഹോത്സവത്തിന്റെ ഭദ്രദീപം തെളിയിക്കാനുള്ള ഒരു അനുഗ്രഹവും ഭാഗ്യവും ഒക്കെ എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ക്ഷേത്ര ഭാരവാഹി കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരോടും അതിനുള്ള നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. ഒപ്പം ഈ ഒരു പുണ്യ ചടങ്ങിന് വേണ്ടി എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ആൽത്തറ ആൽത്തറ ബ്രദേഴ്സിന്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും സ്പെഷ്യലി സനലേട്ടനോടും ഒക്കെയുള്ളൊരു സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഈ ഒരു എന്നെ ഈ ഒരു ക്ഷേത്രത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പരിചയപ്പെടുത്തി തന്ന പ്രിയപ്പെട്ട കലാകാരൻ കൂടിയായ ശ്യാം ചാത്തന്നൂര്, ശ്യാമേട്ടനോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഒരുപാട് കലാകാരന്മാര് നമ്മുടെ ഈ ചാത്തന്നൂരുണ്ട്. അഭി ചാത്തന്നൂര്, ഒരുപാട് പ്രോഗ്രാം ഞാൻ ഈ ചാത്തന്നൂർ ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനെ എനിക്ക് ഇന്നിവിടെ കണ്ടുമുട്ടാൻ പറ്റിയ ശ്രീധരൻ സാറ്, അതും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഉത്സവത്തിന്റെ ഒന്നാം ദിവസമാണിന്ന്. അപ്പൊ തീർച്ചയായിട്ടും വരുന്ന അഞ്ചു ദിവസവും എല്ലാവർക്കും വലിയൊരു ആഘോഷത്തിന്റെ ദിവസങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശിവരാത്രി ആശംസകൾ നേരുകയാണ്. അപ്പം നമ്മുടെ വനിതാ സമാജത്തിലെ എല്ലാ പ്രിയപ്പെട്ട മെമ്പേഴ്സിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.